തീരത്ത് കെട്ടിയിട്ടിരുന്ന കോരൻ വള്ളം ശക്തമായ കാറ്റിൽപ്പെട്ട് പുലിമുട്ടിലിടിച്ച് പൂർണ്ണമായും തകർന്നു. കൊല്ലം തങ്കശ്ശേരി സ്വദേശി എഡിസന്റെ ഉടമസ്ഥതയിലെ പൊൻകുരിശ് കോരൻ വള്ളമാണ് തകർന്നത്.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ശക്തമായി വീശിയ കാറ്റിൽപ്പെട്ട് എഡിസന്റെ കോരൻ വള്ളം ഒഴുക്കിൽപ്പെട്ട് കടൽ ഭിത്തിയിലിടിച്ച് തകർന്നു. പിന്നീട് മുങ്ങിപ്പോവുകയും ചെയ്തു. വള്ളത്തോടൊപ്പം വലകളും നശിച്ചു. എൺപത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി എഡിസൺ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
രാത്രി ശക്തമായിട്ടുള്ള കാറ്റിന് വള്ളം ഒഴുകി വേറെ പാറ ചെന്ന് ഇടിച്ച് വള്ളം പോത്ത് വള്ളം താന്ന് വലയും വള്ളമൊക്കെ എഞ്ചിനൊക്കെ നഷ്ടപ്പെട്ടു. ആ വള്ളം കര വലിച്ച് കയറ്റുന്നു കിറയും വന്നു.
അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി I T U ജില്ലാ കമ്മിറ്റി അംഗം റോബിൻ ആവശ്യപ്പെട്ടു.
കെട്ടിവലിച്ചാണ് ഇതവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. പക്ഷേ എഫ് സി ഡി പിയിലാണ്, എഫ് ഡബ്ല്യു എസിലാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തമായിട്ട് ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും പത്തിരുപത്തഞ്ച് പേർക്ക് തൊഴിൽ കൊടുത്ത് ഒരു സാഹചര്യം മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച എന്ന് പറഞ്ഞത് ഇൻഷുറൻസ് ചെയ്തിട്ടില്ല. അപ്പം ഗവൺമെൻറ് ഭാഗത്തു നിന്നോ മറ്റെന്തെങ്കിലും സന്നദ്ധ സംഘടന ഭാഗത്തു നിന്നോ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായം ചെയ്തു കഴിഞ്ഞാൽ ഈ ഈ ഈ ഉപകരണം വീണ്ടും പുനരുദ്ധരിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുകയുള്ളൂ.
നീണ്ടകര പുത്തൻതുറയിലെ വേളാങ്കണ്ണി മാതാവ് എന്ന കോരുവള്ളത്തിലെ മത്സ്യത്തൊഴിലാളികളാണ് മുങ്ങിയ വള്ളം കെട്ടിവലിച്ച് കരയിൽ എത്തിച്ചത്. രാജ്കുമാർ, kairali news, കൊല്ലം.